കേരള ജേണലിസ്റ്റ് യൂണിയൻ താലൂക്ക് കമ്മറ്റി നടത്തിയ വാഴക്കൃഷിയുടെ വിളവെടുപ്പ് നടത്തി.
കേരള ജേണലിസ്റ്റ് യൂണിയൻ കോതമംഗലം താലൂക്ക് കമ്മിറ്റി കൃഷി വകുപ്പിന്റെ ഞങ്ങളും കൃഷിയിലേക്ക് പദ്ധതിയുടെ ഭാഗമായാണ് കോഴിപ്പള്ളി ഗവൺമെന്റ് എൽപി സ്കൂൾ വളപ്പിൽ വാഴകൃഷി ചെയ്തത്. വിളവെടുപ്പിന്റെ ഉദ്ഘാടനം ആന്റണി ജോൺ എംഎൽഎ നിർവഹിച്ചു. മേഖലാ പ്രസിഡന്റ് പി എസ് സോമൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പി കെ ചന്ദ്രശേഖരൻ നായർ, ബേസിൽ യോഹന്നാൻ, ജോഷി അറയ്ക്കൽ, ലത്തീഫ് കുഞ്ചാട്ട്, ദീപു ശാന്താറാം, സോണി നെല്ലിയാനി, K S Zainuddin, Ayiroor Saseendran, Soumya Sunny, Francis J Punnolil, M K Shiyas, Jansa Khader, N Ambili, K N Shruti തുടങ്ങിയവർ പങ്കെടുത്തു.
കോഴിപ്പള്ളി ഗവൺമെൻറ് എൽപി സ്കൂൾ കേരള ജേർണലിസ്റ്റ് യൂണിയന്റെ സഹകരണത്തോടു കൂടി നമ്മുടെ കേരളത്തിലാകെ മാതൃകയാകുന്ന ഒരു ഇടപെടലാണ് ഇപ്പോൾ ഇവിടെ അത് വിജയകരമായി നടത്തിയിട്ടുള്ളത്. ഏറ്റവും പഴക്കം ചെന്നൊരു വിദ്യാലയം എന്നുള്ള നിലയിൽ ഇപ്പോൾ ഈ വിദ്യാലയത്തിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ എല്ലാ മേഖലയ്ക്കകത്തും വലിയ വികസനം നടത്തുന്നൊരു ഘട്ടം കൂടിയാണ്. അത്തരമൊരു ഘട്ടത്തിലാണ് ഇന്നത്തെ കാലഘട്ടം ഏറ്റവും പ്രാധാന്യത്തോടു കൂടി ഏറ്റെടുക്കേണ്ട, പ്രത്യേകിച്ച് പുതുതലമുറയെ, കൊച്ചു കുട്ടികളെ കൃഷിയിലേക്ക്, കാർഷിക രംഗത്തേക്ക് അതിനോട് ആഭിമുഖ്യമുള്ളവരാക്കി തീർക്കുക, കേരള ജേർണലിസ്റ്റ് യൂണിയൻ ഇത്തരം ഒരു ക്യാമ്പയിന് വേണ്ടി തെരഞ്ഞെടുത്തിട്ടുള്ളത്.
KCV news, Kothamangalam.